എൻ്റെ പ്ലാനിങ് ഫുള്ള് കുളമായി എൻ്റെ വിഷമത്തിലിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഉണ്ണിക്കുട്ടൻ പറഞ്ഞാൽ എന്നാ പിന്നെ നമുക്ക് ന്യൂ ഇയർ ആഘോഷിക്കാൻ പോയാലോ. അതെവിടെയാണെന്ന് അറിയണ്ടേ, കോഴിക്കോട് ബീച്ചിൽ കേട്ടോ. ഞാനും ഉണ്ണിക്കുട്ടൻ, ആദേശി, അബി, അങ്ങനെ കുറച്ച് പേര് കൂടി ഉണ്ടായിരുന്നു കേട്ടോ. സോ നമ്മൾ കോഴിക്കോട് പോവാണ് ഗൈസ്. അങ്ങനെ പോകുന്ന വഴി കുറച്ച് ഫുഡൊക്കെ തട്ടിട്ടോ. പിന്നെ ന്യൂ ഇയർ പരിപാടി കഴിഞ്ഞിട്ട് വേറെ കുറച്ച് പ്ലാനിങ് കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബീച്ച് എത്തി ഗൈസ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇതുപോലെ നൈറ്റ് ന്യൂ ഇയർ ആഘോഷിക്കാൻ പുറത്തൊക്കെ പോണത്. എല്ലാ ഇയറും ഉറക്കമായിരിക്കും, അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് എന്തെങ്കിലും ചെറിയൊരു പരിപാടി, അത്രേ ഉള്ളൂ. ഇവിടെയാണെങ്കിൽ നല്ല ഒടുക്കത്തെ തിരക്ക് കേട്ടോ. എന്തായാലും പരിപാടി എനിക്ക് ഇഷ്ടമായി. അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ.
Guys, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. കുഞ്ഞിക്കാലുകൾ കുഞ്ഞിച്ചിറകുകൾ പരവേശത്താൽ പടരുന്നു. കുഞ്ഞിക്കാലുകൾ കുഞ്ഞിച്ചിറകുകൾ പരവേശത്താൽ പടരുന്നു. കൽപ്പനയിൽ കാറ്റു നിറച്ചു കൂട്ടിക്കൊണ്ടു പറക്കാനായി. കൽപ്പനയിൽ കാറ്റു നിറച്ചു കൂട്ടിക്കൊണ്ടു പറക്കാനായി. കൂട്ടിക്കൊണ്ടു പറക്കാൻ.
ഗായ്സ്, പാർട്ടി കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഞങ്ങൾ ഇനി പോണത് എവിടേക്കാ? വയനാട്. അപ്പൊ ഞാൻ അവിടെ നിന്ന് കാണാം ഗായ്സ്.